AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കയും മത്തിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ പ്ലാവുമ്മ തന്നെയുള്ളതാണ് ചക്ക. ഇതിന്നൊരു ചക്ക ഞാൻ ഇടുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചക്ക നമ്മുടെ പ്ലാവിലുണ്ട്. കുറച്ച് വൈകിട്ടാണ് ചക്കയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണൊക്കെ പാകമായി വരുന്നത്. പഴുപ്പിക്കാൻ അത്ര പറ്റില്ല, വലിയ മധുരമില്ലാത്ത സൈസാണ്. അപ്പോൾ ഞാനിതാ ചക്കയൊക്കെ വെട്ടിയെടുത്തു. അത് അതിൻ്റെ വളഞ്ഞിയെല്ലാം കളഞ്ഞ്, ഞങ്ങളിവിടെ വളഞ്ഞി എന്ന് പറയും, ചിലയിടത്തൊക്കെ അരക്ക് എന്നൊക്കെ പറയും. വളഞ്ഞിയെല്ലാം കളഞ്ഞു. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ചക്കയൊക്കെ വെട്ടി മുറിച്ചെടുത്ത് അതിൻ്റെ ചുളയെല്ലാം എടുത്തൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് വളഞ്ഞിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചക്കയൊക്കെ നന്നാക്കിയെടുത്തു, അരിഞ്ഞു, ഒരു പാത്രത്തിൽ കഴുകിയൊക്കെ എടുത്തു. അപ്പോൾ അതാ പിന്നെ അമ്മമ്മയൊക്കെ പറയും, ചക്ക പറയത്രേ, ഇത്രയും കുട്ടികളുണ്ടായിട്ടൊരു കുട്ടി പോലും എൻ്റെ കൂടെ പോകുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചക്കേൻ്റെ കൊടുത്തിട്ട് രണ്ട് കുരുവും കൂടെ ഇട്ടു. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് നമ്മളിത് വിറകടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചക്ക അടുപ്പത്ത് വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. കൂടാതെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ തീയെല്ലാം കത്തിച്ചു, നമ്മൾ ചക്ക അടുപ്പത്തേക്ക് കയറ്റി വെച്ചു, അടച്ച് വെച്ചു. ഇപ്പോൾ ചക്ക അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയമായി. അപ്പോൾ ഞാനതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കുകയാണ്, ഇത് എന്തായിന്നൊന്ന് അറിയണമല്ലോ. അധികം വേവൊന്നുമില്ലാത്ത നല്ല ചക്കയാണ്. അപ്പോൾ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. സാധാരണ ഞാൻ ചക്ക കുക്കറിലാണ് വെക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇത് വിറകടുപ്പിൽ വെച്ചത് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴാണ് കാര്യമായിട്ട് അടുപ്പൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ട് ചക്കയൊക്കെ അടുപ്പിൽ വെച്ചുണ്ടാക്കിയിട്ട്. അപ്പോൾ ആ ചക്കയൊക്കെ അതിൻ്റെ ആ പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ ഞാനിതിന് മുമ്പ് തന്നെ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നാളികേരവും പച്ചമുളകും ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ഒതുക്കിയെടുത്തതാണിത്. അപ്പോൾ അത് നമുക്ക് ചക്കയിലേക്ക് ചേർത്ത് അതിലേക്ക് കുറച്ച് ആ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ചക്കയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ നല്ല കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ ചേർത്തത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് മീൻ കറിക്ക് വേണ്ട ചേരുവകൾ നോക്കാം. അതിന് ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാനിതിലേക്ക് വാളംപുളിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൈവച്ച് നന്നായി ഒന്ന് ഞെരടിയതിന് ശേഷം വാളംപുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി പറഞ്ഞോന്ന് ഓർക്കണില്ല, മഞ്ഞൾപ്പൊടിയും ചേർക്കുമല്ലോ. പിന്നെ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ചേർക്കുമല്ലോ. അപ്പോൾ എന്തോ അത് പറഞ്ഞു തോന്നിയില്ല, അതുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞത്. അപ്പോൾ അതാ നമ്മുടെ കറിയെല്ലാം നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. സോറി, മീൻ ചേർത്ത് കൊടുക്കുക. കഷ്ണങ്ങളൊന്നല്ല, ചെറിയ മത്തിയാണ്.
എന്താവോ നാവിനെല്ലാം ഒരു പിഴവാണ് പറഞ്ഞു വരുമ്പോൾ. അപ്പോൾ ഞാൻ മീനും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. വിറകടുപ്പിലാവുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് റെഡിയായി കിട്ടും. നല്ല തീ കത്തണമുണ്ട്. അപ്പോൾ അതാ മീൻ കറിയൊക്കെ നല്ല തിളച്ച് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്കും മത്തിക്കറിയും ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അതിപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാനൊന്നുമില്ല. ചക്കയും മീൻകറിയും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.